പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് ബദർ ശുഹദാക്കളുടെ വലിയൊരു സാന്നിധ്യത്തിലാണ്. ഇവിടം വെച്ചായിരുന്നു ബദർ യുദ്ധം നടന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാവരും കേട്ടതുമാണ്. 313ഓളം സ്വഹാബത്ത്, അതിനെ ഓപ്പോസിറ്റായി കൊണ്ട് 1000-ഓളം ശത്രുക്കളെ നേരിട്ട ഒരു യുദ്ധമായിരുന്നല്ലോ ബദർ യുദ്ധം. യുദ്ധം എന്ന് പറയുന്ന യുദ്ധം ഒരിക്കലും പ്ലാനഡ് യുദ്ധമല്ലായിരുന്നു. അത് പ്ലാൻ ചെയ്യാതെ സംഭവിച്ചു പോയ യുദ്ധമാണ്. അബൂ സുഫിയാൻ എന്തായി, ഒരുപാട് കച്ചവട സാധനങ്ങളുമായി കൊണ്ട് ഷാമിലേക്ക് കച്ചവടത്തിന് പോയി. ഈ കച്ചവട സാധനം കൊണ്ടുപോയത് എന്തൊക്കെയുണ്ട് അറിയോ? ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തിന്റെയും ഒരുപാട് സാധനം മക്കത്തുണ്ട്. ഇവിടെ ഹിജ്റ പോയതല്ലേ, അപ്പൊ ഇങ്ങോട്ട് എന്തായി പാലായനം ചെയ്തല്ലേ, അപ്പൊ ഇവരെ സാമഗ്രികളൊക്കെ ഇതിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് ആരംഭ പൂവായ തങ്ങൾക്കും സ്വഹാബത്തിനും കിട്ടി. അപ്പൊ ഈ അബൂ സുഫിയാൻ ഞങ്ങളെ മുതലും കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഈ മുതലും കൊണ്ട് പോയി കച്ചവടം കഴിഞ്ഞ് വളരെ വിജയമായി അബൂ സുഫിയാൻ തിരിച്ചു വരാം. ഈ അബൂ സുഫിയാൻ എന്ത് ചെയ്യാൻ പിടിക്കപ്പെടണം, കാരണം നമ്മളെ മുതലല്ലേ കൊണ്ടുപോയത്. ഈ ഒരു ലക്ഷ്യത്തിനാണ് എന്തിന് ആരംഭ പൂവായ തങ്ങളും സ്വഹാബത്തും അബൂ സുഫിയാനെ പിടിക്കാനാണ് വരുന്നത്. എന്നല്ലാതെ ഒരു യുദ്ധം ഇവിടെ ചർച്ചയേ ഇല്ലായിരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അബൂ സുഫിയാനെ നോട്ടം ഇട്ടിട്ടുണ്ട് എന്നുള്ള വിവരം അബൂ സുഫിയാൻക്ക് എന്തായി രഹസ്യ വിവരങ്ങളോട് അറിയാൻ കഴിഞ്ഞു. അതോടെ അബൂ സുഫിയാൻ എന്ത് ചെയ്ത്, അബൂ സുഫിയാൻ വരുന്ന വഴി എന്തായി മാറ്റി പിടിച്ചു. എങ്ങനെ മാറ്റി പിടിച്ചു വെച്ചാൽ, എവിടെയാണ് അന്നത്തെ കാലത്ത് മൊബൈൽ സംവിധാനം ഒന്നുമില്ലല്ലോ. അപ്പൊ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തും വന്ന വഴി ഇതാണോ അല്ലേ എന്ന് അറിയാൻ അബൂ സുഫിയാൻ കണ്ട ഹിക്മത്ത് എന്താ അറിയോ? അബൂ സുഫിയാൻ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഈ ഈത്തപ്പഴക്കുരു എല്ലാം അവർക്ക് അന്നത്തെ കാലത്ത് ഈത്തപ്പഴക്കുരു കണ്ടു കഴിഞ്ഞാൽ അറിയും ഇത് ഏത് നാട്ടിലെ ഈത്തപ്പഴക്കുരു എന്നുള്ളത്. മനസ്സിലായില്ലേ? ഓരോ മനസ്സാകുന്ന രൂപങ്ങളാണ്. അപ്പൊ അതുപോലെ അന്നെന്തായി അവിടെ എന്തായി ഒരു കാഷ്ടം നോക്കിയപ്പോൾ ആ കാഷ്ടം കണ്ടപ്പോൾ ഇത് മക്കത്തെ ഒട്ടകത്തിന്റെ കാഷ്ടമല്ലല്ലോ എന്ന് അബൂ സുഫിയാൻക്ക് മനസ്സിലായി. അപ്പൊ എന്താ അബൂ സുഫിയാൻ മനസ്സിലായി, ഇത് മദീനയിലെ ഒട്ടകമാണ്. അപ്പോൾ ഇവിടെ മുഹമ്മദ് സംഘം വന്നിന്. അങ്ങനെ അബൂ സുഫിയാൻ ആ കാഷ്ടമെല്ലാം ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അതിലെന്തുണ്ട്, ഒരു ഈത്തപ്പഴത്തിന്റെ കുരു കണ്ടു. അതും കൂടെ കണ്ടപ്പോൾ ഉറപ്പിച്ചു ഇവിടെ ഇതുവഴി മുഹമ്മദും സംഘം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചരക്ക് മൊത്തം കൊണ്ട് ഇതുവഴി പോയാൽ എന്താവും, എന്തായാലും മുഹമ്മദ് സംഘം എന്നെ പിടിക്കപ്പെടും. അങ്ങനെ അബൂ സുഫിയാൻ സംഘം എന്താ ഈ റൂട്ട് മാറ്റി ഇവിടെ മക്കത്ത് അറിയിച്ചു. എന്താ അറിയിച്ചറിയോ? അബൂ സുഫിയാനെയും സംഘത്തിന്റെയും കച്ചവട സാമഗ്രികൾ മുഴുവനും മുഹമ്മദും സംഘവും പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ഇത് കേട്ടതോടെ അങ്ങ് മക്കത്തുനിന്ന് അബൂജഹലും സംഘവും അങ്ങോട്ട് ഇളകി. അബൂജഹലും സംഘം ഇളകിയത് മാത്രമല്ല, അബൂജഹലും സംഘത്തിന് വാശിയായി, എന്തായിരുന്ന യുദ്ധം തന്നെ, അത് കഴിഞ്ഞിട്ട് വേറെ നിർത്തും സംസാരമുള്ളൂ. അങ്ങനെ 313 സ്വഹാബത്തിന് നിൽക്കുന്ന ആ സംഘത്തിലേക്ക് എന്തായി അബൂജഹലും കൂട്ടരും ഇങ്ങോട്ട് യുദ്ധത്തിനായി ഇങ്ങോട്ട് വരികയും ചെയ്തു. ഈ സമയം അബൂ സുഫിയാൻ എന്തായി നേരെ മക്കത്തെത്തി. അബൂ സുഫിയാൻ വിളിച്ചു പറയുന്നുണ്ട് ഇവരോട്, എന്ത് ദൂതനെ പറഞ്ഞയച്ചു, ഞാനിവിടെ എത്തിന്, ഇനി എന്തിനാ നിങ്ങൾ വെറുതെ പോണ്, വെറുതെ കച്ചറ ഉണ്ടാക്കണ്ട, കാരണം നമ്മൾ കിട്ടിയില്ലേ, ഇനി മുഹമ്മദും കൂട്ടർ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അബൂജഹലിന്റെ ഒരേ ഒരു വാശി, അതുപോലെ തന്നെ സുറാഖത്തിന്റെ ഒരേ ഒരു വാശി, ഈ രണ്ട് പേരുടെയും ഒരു വാശി കൊണ്ടായിരുന്നു. യാതൊന്നും പണ്ട് കാര്യമില്ല, എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, മുഹമ്മദിനെ കൂട്ടി യുദ്ധം ചെയ്യണം ഉറപ്പിച്ചു പോന്ന്. അബൂലഹബ് എന്തായി, അവിടെ കൂടിയില്ല, മെല്ലെ എസ്കേപ്പ് ആയി. കാരണം എന്താ അറിയോ, അന്ന് ജബൽ അബി ഖുബൈസ് എന്നൊരു സംഭവം വന്നില്ലേ, തബ്ബത്ത് യദാ അബീ ലഹബി മത്തബ്. അപ്പൊ അബൂലഹബിന് പേരുണ്ട്, എന്താ അറിയോ, ഞാൻ ഇതിൽ പോയാൽ ചിലപ്പോൾ എന്റെ കാര്യം തീരുമാനമാവാൻ സാധ്യത ഉണ്ട് എന്നല്ലേ. അതുകൊണ്ട് അബൂലഹബ് അവിടെ എസ്കേപ്പ് ആയി. സംഭവം മനസ്സിലായി. ഞാൻ പറഞ്ഞു ജബൽ അബി ഖുബൈസ് ആരംഭമായി തങ്ങളെ എതിർത്ത സംഭവങ്ങളൊക്കെ ഉള്ളവർക്കും അറിയാലേ, ഇല്ലാത്തവരൊക്കെ ഉണ്ട് തന്നെ സഹകരിക്കും. ഏതായാലും നമ്മളെന്താ ഇവിടെ അബൂജഹലും കൂട്ടരും ഇങ്ങോട്ട് വരികയും ഇവിടെ ചെന്തായി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഈ 313 പേരടങ്ങുന്ന സംഘത്തെ 1000-ഓളം വരുന്ന അബൂജഹലും കൂട്ടരും നേരിടാൻ. അങ്ങനെ ഈ നേരിടുന്ന രംഗം 2-3 സെക്ഷൻ ആയിക്കൊണ്ടാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അതിൽ ഒന്നാമത്തെ സെക്ഷൻ ഇൻഷാ അല്ലാഹ് നമുക്ക് അപ്പുറത്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്, അവിടുത്തും ഇൻഷാ അല്ലാഹ് പറഞ്ഞു. രണ്ടാമത്തെ രംഗം എന്ന് പറഞ്ഞാൽ എന്തായി, ഉത്ബ, ഉതൈബ അതുപോലെ തന്നെ അങ്ങനെയുള്ള വലിയ വലിയ കൊലക്കൊമ്പന്മാർ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോൾ ഒറ്റയ്ക്ക് വന്ന് അങ്ങനെ ജഗ മുട്ടലല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഇറങ്ങും, ആദ്യം എന്ത് ചെയ്യും, അങ്ങോട്ട് യുദ്ധം ചെയ്യും, അവസാനം എന്ത് പിരിമുറുക്കുമ്പോഴേ മൊത്തത്തിലുള്ള യുദ്ധം വരുള്ളൂ. അങ്ങനെ എന്താ ഉത്ബ, ഉതൈബ തുടങ്ങിയുള്ളവരെന്താ ഈ ജനാങ്കത്തിലേക്ക് ഇറങ്ങുകയും അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു അവർ മുഖേനയുള്ള ഘോരമായ യുദ്ധത്തിൽ അവരെന്തായി വധിക്കുകയുണ്ടായി എന്നുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അവിടെ മുആദ്, മുഅവ്വിദ് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരായ കുട്ടികളുണ്ടായിരുന്നു. 16 വയസ്സ് അവർക്കുള്ളായിരുന്നു. ഈ കുട്ടികളുടെ മെയിൻ ലക്ഷ്യം എന്താ അറിയോ, അബൂജഹൽ ഏതാണുള്ളത് ആ ചെങ്ങനെ കൊല്ലണം, ഇതാണ് അവരുടെ ലക്ഷ്യം. അവരാരംഭമായ തങ്ങളെ ആൾക്കാരാണ്. അങ്ങനെ എന്തായി, അവരിങ്ങനെ ഉന്നമിട്ട് നോക്കി നടന്നു കൊടുക്കാം. അങ്ങനെ അവരിങ്ങനെ നോക്കി നടന്ന് അവസാനം അബൂജഹലിനെ കാണാനില്ല. അപ്പൊ എന്തായി, യുദ്ധം ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ മുആദ് എന്നുള്ളവർ അബൂജഹലിനെ കണ്ടു. കണ്ട രംഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഞാൻ വളരെ ഷോർട്ടാക്കി പറയുന്നുണ്ട്, ഇപ്പം ബസ് വിളിക്കും. കണ്ട രംഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഈ അബൂജഹലിന് എന്തായി, ഈ യുദ്ധത്തിന് ശത്രുക്കൾ വന്ന് ഈ നമ്മളെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്ത് എന്തായി പലരുമായി ഈ ശത്രുക്കളെ വീഴ്ത്തിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഉത്ബ, ഉതൈബ എല്ലാം വീണ്. അപ്പൊ പിന്നെ അബൂജഹലിന് ഇന്ന് വലിയൊരു നേതാവാണുള്ളത്. ഈ അബൂജഹലിന് എന്താ ഇതുപോലെ എന്തായി സെൻട്രൽ അബൂജഹൽ ചുറ്റും കുടുംബക്കാരും അനുയായികൾക്കായി മൂടി നിന്നു. അങ്ങനെ അബൂജഹൽ ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ, ഈ വസ്ത്രം എന്തായി കൂട്ടത്തിലുണ്ടായിരുന്ന ശത്രുക്കളെ പലർക്കുമായി ഇട്ട് കൊടുത്തു. എന്തിനാ? അബൂജഹല വിചാരിച്ചത് അവരെ വധിച്ചോടെ വെച്ചിട്ട്. ഇത് കണ്ട ഒരാൾ ധരിച്ചപ്പോൾ ഇതേപോലെ ഒരാൾ വസ്ത്രം ധരിച്ചു. അത് കണ്ട അലി റളിയല്ലാഹു അൻഹു എന്തായി, ഇത് അബൂജഹലാന്നൊക്കെ വിചാരിച്ചത് ഒറ്റയടി ഒറ്റ വെട്ടിന് ആ വ്യക്തിയെ കൊലപ്പെടുത്തി. രണ്ടാമത് വ്യക്തി ധരിച്ചു, ആ രണ്ടാമത് വ്യക്തിയെ കൊലപ്പെടുത്തി. പിന്നെ മൂന്നാമത് അബൂജഹലിന്റെ വസ്ത്രം ധരിക്കാൻ ആരെയും കിട്ടാതെയായി. ചുരുക്കി പറഞ്ഞാൽ ആ സമയത്ത് എന്തായി, ഈ മുആദ് മുഅവ്വിദ് നോട്ടമിട്ട് നടക്കാണല്ലോ, എവിടെയാണ് അബൂജഹലെന്ന്. അപ്പൊ ഇതുപോലത്തെ സംഘത്തിൽ ആ ചെറിയ കുട്ടികൾ എന്തായി, മുആദ് എന്നുള്ളവർ ഇതേപോലെ ആ സംഘത്തെ ചരിത്രം പറയുന്ന ആ സംഘത്തിന്റെ ഇടയിലൂടെ കയറി വന്ന് നേരെ വന്ന് അബൂജഹലിന്റെ കാലിൽ വെട്ടാൻ കൊടുത്തു.
അപ്പൊ ഈ സമയത്ത് അബൂജഹലിന്റെ കാലങ്ങൾ മുറിയുകയും ആ സമയത്ത് അബൂജഹലിന്റെ മകനാവുന്ന ഇക്രിമ എന്നുള്ളവരുണ്ട്. ഇക്രിമ എന്നുള്ള ഓടി വന്ന് നേരെ മുആദിന്റെ ഷോൾഡറിൽ വെട്ടി. ആ ഷോൾഡർ അങ്ങ് തൂങ്ങി. അങ്ങനെ മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു പറയണ്ട, മുആദ് റളിയല്ലാഹു അൻഹു ആ തൂങ്ങുന്ന കാടുന്ന കൈ കൊണ്ട് വീണ്ടും എഴുന്നേറ്റ് കൊണ്ട് എന്തായി അബൂജഹലിന്റെ ശിരസിൽ വെട്ടി. അതോടെ അബൂജഹലിന്റെ ഏകദേശം അബൂജഹൽ തീരുമാനമായി. അബൂജഹലിനെ കുറിച്ച് പറയുന്ന ചരിത്രഗ്രന്ഥങ്ങൾ മൂന്നാല് രൂപത്തിൽ പറയുന്നുണ്ട്. മുആദാണ് വധിച്ചത് എന്നുള്ളതും അല്ല മറ്റുള്ളവരാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മുആദ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, അബൂജഹലിന്റെ കഴുത്തങ്ങ് അറുക്കുമ്പോ അബൂജഹൽ പറഞ്ഞ വാക്യുണ്ട്, എന്താ അറിയോ? മുആദ്, നിന്നെ പോലത്തെ ചില്ല് കേസുള്ള ഒരാൾ എന്നെ വധിക്കാന്ന് പറയുമ്പോ എനിക്കതൊരു അപമാനമുണ്ട്. വധിക്കണില്ല കുഴപ്പം, നിന്നെ പോലെ സിമ്പിളല്ല വധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ നാവ് അറുത്തെടുത്ത് നിന്നെ മുഹമ്മദ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക്, എൻ്റെ നാവിൻ്റെ വലുപ്പം കണ്ടിട്ടെങ്കിൽ നിന്നെ മുഹമ്മദ് പേടിക്കട്ടെ എന്നുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ യുദ്ധം ഇങ്ങനെ മൂർച്ചയേറി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുആദ് റളിയല്ലാഹു അൻഹു എന്തായി, ഈ കൈ ആടുന്ന കൈ കൊണ്ട് വീണ്ടും അബൂജഹലിനെ വെട്ടുകയാണ്. ഈ സമയത്ത് ഈ മുആദ് റളിയല്ലാഹു അൻഹു കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കൈ വല്ലാത്തൊരു ഭാരമായി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എല്ലിൽ നിന്നെങ്ങാനും കൈ പോന്ന് കഴിഞ്ഞാൽ പിന്നെ മാംസത്തിലല്ല ഈ കൈയുള്ളത്. ഇത് ഭാരമായി തോന്നിയപ്പോ മുആദ് റളിയല്ലാഹു അൻഹു അവരുടെ ഈമാനിന്റെ പവറാ ഞാൻ പറയുന്നത്. അവർക്കെന്താ, യുദ്ധത്തിൽ എങ്ങനെയും ജയിക്കണം, ഇവിടെ ഇസ്ലാമിന് വിജയമാണ് വേണ്ടത്. അവരെന്താ ഈ കയ്യിനെ ഈ വലത് കാലോട് ചവിട്ടിങ്ങനെ പിടിച്ച് ഒറ്റ വലിയാണ് വലിച്ചു. ആ വലിച്ചതിൽ ഈ കൈ കൊണ്ട് അറുത്ത് പോന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. എന്നിട്ടും അവർ വേദനക്കല്ല പ്രാധാന്യം കൊടുത്തത്, അവർ ഇസ്ലാമിന് വേണ്ടിയുള്ള യുദ്ധം അതിനു വേണ്ടിയായിരുന്നു അവർ പ്രാധാന്യം കൊടുത്തത്. അങ്ങനെയാണ് അബൂജഹൽ എന്ന വലിയ കോത്താമ്പി എന്തായി ഈ മുആദ് എന്നുള്ളവർ കൊന്നത് എന്നുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അതേ സമയത്ത് തന്നെ അബൂജഹലിനെ കൊന്നത് മറ്റുള്ളവരാണ് എന്നുള്ളതും കാണാം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അവിടുന്ന് മക്കത്ത് നിന്ന് പോരുമ്പോൾ ആരാണ് ഈ പിരികൂട്ടിയത്? ഒന്ന് അബൂജഹലും ഒന്ന് സുറാഖത്തുലെ. അങ്ങനെ യുദ്ധം ഇങ്ങനെ സ്ട്രോങ് ആയി പോകുന്ന സമയത്താണ് നിങ്ങൾ നോക്കൂ, ഈ ഇതിനപ്പുറത്തൊരു ചെറിയ നിഴലായിക്കൊണ്ടൊരു മല കാണുന്നുണ്ട് നിങ്ങൾ, ആ ബിൽഡിങ്ങിന് അപ്പുറത്ത് കാണുന്നില്ലേ? അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ അല്ല, തങ്ങളുള്ളത് കുറച്ചപ്പുറത്ത്, അവിടേക്ക് അടുത്ത് പോകുന്നത്. അവിടെ ഇരുന്ന് കൊണ്ട് തങ്ങളിങ്ങനെ ദ്വാരക്ക, അള്ളാഹുവേ ഈ ബദറിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ദീനിനെ നിലനിർത്തണേ എന്നുള്ള ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരക്ക. അങ്ങനെ ദ്വാരക്കുമ്പോഴാണ് എന്തായി ആരംഭപ്പൂവായി തങ്ങൾ കാണുന്ന കാഴ്ച എന്താ അറിയോ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലായിക്കത്തുകൾ ഇങ്ങനെ ക്യൂ നിർത്തുന്ന രംഗമാണ് കാണുന്നത്. അങ്ങനെ ആ മലക്കുകൾ ഇറങ്ങിയ മലയായിരുന്നു ആ കാണുന്ന മല, ജബലു മലായിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന മല. മനസ്സിലായില്ലേ? ആ മലയിലെ മലക്കൾ ഇറങ്ങിയ ഉടനെ എന്താ സംഭവിച്ചറിയോ? ഇവിടെ ഓൾറെഡി എന്തായി, അബൂജഹൽ വധിക്കപ്പെട്ടുല്ലേ. അങ്ങനെ ഇനിയുള്ളതിലാണ് സുറാഖത്ത് എന്നുള്ളവരൊക്കെ ഉണ്ട്. ഈ മലയിലെന്തായി, ഈ മലക്കൾ ഇറങ്ങി കണ്ട ഉടനെ സുറാഖത്ത് മെല്ലെ ഓടി രക്ഷപ്പെടാൻ നോക്കാം. ആ സമയത്ത് അബൂജഹലിന്റെ മോൻ ഇക്രീമൊക്കെ ഉണ്ട്, പോലെ പോലെ നിക്ക് നിൽക്കുകയാണ്. അപ്പൊ ഈ സുറാഖത്ത് എന്തായി, അവിടുന്ന് ഉന്തി തള്ളിയിട്ട് എന്തായി, അവിടുന്ന് രക്ഷപ്പെട്ടു ഓടിപ്പോയി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അങ്ങനെ ഈ മലക്കുകൾ വന്നു. മലക്കുകൾ വന്നു മാത്രമല്ല, വന്നതോടെ എന്തായി, പിന്നീട് ഘോരമായ യുദ്ധം. അവിടെ 1000-ഓളം മലക്കുകൾ ഇറങ്ങിയിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അവിടെ ചോദ്യമുണ്ട്, ഒരേ ഒരു മലക്ക് മതി ഈ കണ്ട ജനങ്ങളെ മൊത്തം തകർക്കാൻ. പക്ഷെ എന്തിനാണ് 1000-ഓളം മലക്കുകൾ ഇറങ്ങിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചതായിരുന്നു ബദർ എന്നുള്ള ഈ രണാങ്കണത്തെ. അള്ളാഹ് ബഹുമാനിച്ച സ്ഥലമാണ്. അപ്പൊ അവർക്ക് ബഹുമാനം കൊണ്ടാണ് അള്ളാഹു ഇത്ര ആളുകൾ എന്തായത് അവിടെ ഇറക്കിയത്. അപ്പൊ ഇൻഷാ അല്ലാഹ്. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് ഇത് കണ്ടുകൊണ്ടാ ഈ സുറാഖത്ത് ഓടിയാണല്ലേ. അങ്ങനെ ഇവിടുന്ന് ഘോരമായ യുദ്ധം കഴിഞ്ഞു. അങ്ങനെ അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് എല്ലാവരും എന്തായി, ഷഹീദായി. അതിനുശേഷം ഇവർ തിരിച്ചെത്തിയപ്പോ സുറാഖത്തിനെ കണ്ട് മക്കത്തുനിന്ന്. അപ്പൊ എല്ലാം നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു, നിങ്ങൾ എന്ത് ഓടി രക്ഷപ്പെട്ടത്? അപ്പൊ സുറാഖത്ത് പറയും, ആരും ഓടിയത്, ഞാൻ ഓടില്ലല്ലോ. അപ്പൊ എന്താ സംഭവം? മക്കത്തുനിന്ന് പോരുമ്പോ ഇബിലീസാണ് ഈ സുറാഖത്തിന്റെ രൂപത്തില് ഇവരെ പിരിമുറുക്കിയത്. മനസ്സിലായില്ലേ? ഇവരെ പിരിമുറുക്കി വിട്ടാണ്. ഇബിലീസ് കണ്ട് ഇവിടെ മലക്കിറങ്ങി ഇബിലീസ് വേഗം തടിയെടുത്താണ്. മനസ്സിലായില്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പരിശുദ്ധമായ ഖുർആനിൽ കാണാം, വലാ തഖ്തുലൂ ഫീ സബീലില്ലാഹി അംവാതും ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായവരെ കുറിച്ച് നിങ്ങൾ അവർ ഷഹീദായി അവർ മരണപ്പെട്ടു പോയി പറയാൻ പാടില്ല. ഇന്നും അവർ അള്ളാന്റെ മാർഗത്തിൽ ജീവിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിരുന്നു ശുഹദാക്കൾ എന്നുള്ളത്. ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ബദർ യുദ്ധത്തിന് ശേഷം ഏതു സഭയിൽ കൂടുമ്പോഴും ഇതേപോലൊക്കെ കൂടുമ്പോൾ ബേക്കറി ബദരീങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ഷഹീദായവരെ കുറിച്ചല്ല പറയണേ, ബദറിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി എല്ലാ സഭയിലും ബദരീങ്ങൾ എന്ത് ചെയ്യും, മുമ്പന്തിയിലാക്കുമായിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അങ്ങനെ ഇവിടെയുള്ള ഘോരമായ യുദ്ധത്തിൽ 14 പേര് വഫാത്ത ഷഹീദായി എന്നും 14 എന്നും കാണാം, 16 എന്നും കാണാം. അവിടെ ഈ ബസ്സിന്റെ അപ്പുറത്തൊരു ബോർഡുണ്ട്, ആ ബോർഡിൽ 14 പേരുടെ പേരുമുണ്ട്. അപ്പൊ ഞാൻ വിശദമായി പറയുന്നില്ല, അപ്പോഴേക്കും നമ്മൾ ബസ് എന്താ ഇവിടെ പോകാനാവും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത്രയധികം വലിയ മഹത്വങ്ങളുടെ നിറകുടമായ പരിശുദ്ധമായ ശുഹദാക്കളുടെ ദർബാറിന്റെ ചാരയാണ് നമ്മളുള്ളത്. ഈ ശുഹദാക്കളെ കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്നിടത്തൊന്നല്ല ശുഹദാക്കളെ, ഈ കാണുന്നത് ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കൈ ചൂണ്ടുന്ന നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതുപോലത്തെ മതിൽ, ഈ മതിലിതാ ഇതേപോലത്തെ മതിൽ അപ്പുറത്ത് കണ്ടങ്ങള്, അവിടെ ഈ പ്രത്യേക ഇരുട്ടുണ്ടോ ശ്രദ്ധിച്ചോ? അവിടെ ഒരു കെട്ടുണ്ട്. ആ കെട്ടിൽ മാത്രമാണ് ഈ പറഞ്ഞ 14 ശുഹദാക്കളുള്ളത്. ബാക്കിയുള്ളതൊക്കെ എന്താ പിന്നെ ഖബർസ്ഥാനായിട്ടും പലതുമായി ഉപയോഗപ്പെട്ടു. എന്തായാലും അന്ന് യുദ്ധം നടന്നൊരു സ്ഥലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. ചെറിയ അങ്ങനെ ബദർ ശുഹദാക്കളുടെ ഇവിടുത്തെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം നമ്മുടെ ഹാജിമാരെല്ലാവരും ബസ്സിൽ കയറി ഇനി മസ്ജിദുൽ അരീഷിലേക്കാണ് പോകുന്നത്. മസ്ജിദുൽ അരീഷ്, അല്ലാഹ്, ബദറിൽ ഷഹീദായ ശുഹദാക്കളുടെ പേരാണ് ഈ എഴുതി വെച്ചിട്ടുള്ളത്. ബദറിൽ ഷഹീദായവരുടെ. രാത്രി ആയതുകൊണ്ട് വേണ്ടതുപോലെ ക്ലിയർ കുറവുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മൾ ഹാജിമാരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. പല സമയങ്ങളും ഇവിടെ വരുമ്പോൾ ഇവിടെ തുറക്കാറില്ല, ഇവിടെ പ്രവേശനം കിട്ടാറില്ല. എന്നാലും നമ്മൾ ഹാജിമാർക്കൊക്കെ ഇപ്രാവശ്യം അവിടെ എല്ലാം പ്രവേശനം കിട്ടി. മസ്ജിദുൽ അരീഷ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദർ യുദ്ധത്തിന് വരുമ്പോൾ തങ്ങൾക്ക് ടെന്റ് കെട്ടിക്കൊടുത്ത സ്ഥലമായിരുന്നു. തങ്ങളെ ഇരുന്ന സ്ഥലമാണ് മസ്ജിദുൽ അരീഷ്. നമ്മുടെ ഹാജിമാരൊക്കെ മസ്ജിദുൽ അരീഷിന്റെ അവിടെ ഉള്ളത്. അങ്ങനെ ഇവിടുത്തെ ചരിത്രങ്ങളെല്ലാം കാണുക, അറിയുക, ഇവിടുന്ന് നിസ്കരിക്കുക, അങ്ങനെയെല്ലാം ഉദ്ദേശത്തോടെ ദാ ഇവിടെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബദർ യുദ്ധം നടന്നതിന്റെ ഒന്നാം ഘട്ടത്തെ ചരിത്രങ്ങൾ കാണാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കേൾക്കാനുമെല്ലാം നമ്മുടെ ഹാജിമാരെല്ലാവരും അങ്ങോട്ട് പോവാണ്. ബദർ യുദ്ധം ഒന്നാം ഘട്ടം ഇവിടെ നിന്നായിരുന്നു അതിന്റെ ഒരു ഘട്ടം നടന്നിരുന്നത്. ഇൻഷാ അള്ളാഹ് അവിടെ എത്തുമ്പോൾ ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാം. അപ്പൊ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന്, ഈ പള്ളിക്ക് പറയുന്ന പേരാണ് മസ്ജിദുൽ അരീഷ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബദർ യുദ്ധത്തിന് വന്ന സമയം ആദ്യം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ടെന്റ് കെട്ടിക്കൊടുത്തു. ആ ടെന്റിലായിരുന്നു ആരംഭപ്പൂവായ തങ്ങൾ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇബാദത്ത് ചെയ്തിരുന്നു, ദുആ ഇരുന്നിരുന്നൊക്കെ. അപ്പൊ തങ്ങൾ പാപ്പ ആ ടെന്റിൽ ഇരുന്ന സ്ഥലമാണ് ഈ മസ്ജിദുൽ അരീഷ് എന്ന ഈ പള്ളി നിൽക്കുന്ന സ്ഥലം. നമ്മൾ ചിന്തിച്ചു നോക്കി, മുത്തിരുന്ന സ്ഥലം മനസ്സിലായില്ലേ? അപ്പൊ ആ സ്ഥലത്ത് നമ്മൾ എത്തില്ലേ? അപ്പൊ നമ്മൾ ഒന്നാമത്തെ കാര്യം കേട്ടോ, മസ്ജിദുൽ അരീഷ് എന്ന് പറഞ്ഞാൽ ഈ പള്ളിയെ കുറിച്ചാണ് പറഞ്ഞ കേട്ടോ. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നത് എന്താ വെച്ചാൽ ബദർ യുദ്ധം നടന്ന ഞാൻ പറഞ്ഞു 1, 2, 3 ഘട്ടങ്ങളിലാണ് പിന്നീട് ഘോരമായ യുദ്ധത്തിലേക്ക് വരുന്നത്. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു സൈഡില്, ബദരി ശത്രുക്കള് മറ്റൊരു സൈഡിൽ, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്തായത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും നല്ല ശുദ്ധ വെള്ളമുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ശുദ്ധവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ശുദ്ധവെള്ളം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇനി ഒന്ന് ചെറുതായി കിടക്കി അവിടെ നിങ്ങളൊരു ഹൗദ് പോലെ കാണുന്നുണ്ടോ? കണ്ടില്ലേ? കാണാത്തവർ കണ്ടോളി, പിന്നെ കാണില്ല. ആ ഹൗദ് പോലെ ഉണ്ടായിരുന്ന അതിൽ ആ കെട്ട് പിന്നെ കെട്ടിയതാണ്, മനസ്സിലായില്ലേ? ആ ഒരു ഏരിയനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ? കാണത്തില്ലല്ലോ, വലിയ വേണ്ട. ആ കണ്ടു, കണ്ടാ മതി. അപ്പൊ അത് ആ അവിടെ ഒരു എന്താ സ്വഹാബത്ത് അവർക്ക് കുടിക്കാൻ വേണ്ടി ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് ശേഖരിച്ച സ്ഥലമായിരുന്നു. അങ്ങനെ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഖുറൈശികളിൽപ്പെട്ട രണ്ടുപേര് വെള്ളമെടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ സ്വഹാബത്തിനെ എന്തായി, സ്വഹാബത്ത് എതിർത്ത്. ആ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്തിനാണ് എതിർക്കുന്നത്? അവർ വെള്ളം കുടിക്കാൻ വന്നല്ലേ, വെള്ളം നമ്മൾ ഒരാൾക്ക് തടയാൻ പാടില്ല. അങ്ങനെ എന്തായി, അവർ രണ്ടുപേരും വെള്ളമെടുത്ത് പോയി. അപ്പൊ ഈ എതിർത്തത് ആര് കണ്ടു വെച്ചാല് അസ്വദ് കണ്ട്. അപ്പൊ അസ്വദിന് വാശി, നേരത്തെ അബൂജഹൽ പറഞ്ഞ പോലെ അസ്വദിന് വാശി, ആ എന്താ ഇപ്പൊ എതിർക്കാൻ മാത്രം, എന്നാ എനിക്ക് ആ വെള്ളം എടുക്കണല്ലോ. അങ്ങനെ അസ്വദ് വാശിയോടെ വന്നപ്പോ വാശിയോടെ ഇങ്ങോട്ട് വരാം. അങ്ങനെ വന്ന സമയത്ത് എന്തായി, ഈ നിങ്ങൾ പാട്ട് കേട്ടല്ലേ, വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ടെമ്പിയ സീവതിൽ മാറടാ. വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പൂർത്തിയാക്കല്ലേ, ഇത് പാടി സഹകരിക്കണം. അപ്പൊ എന്തായി, അസ്വദ് വന്ന സമയത്ത് എന്തായി, ഹംസ റളിയല്ലാഹു അൻഹു വന്നിട്ട് എന്തായി, ആ അസ്വദിന്റെ കാലിൽ ഞങ്ങൾ ഒറ്റ വെട്ട്. അസ്വദ് വരുമ്പോ പറഞ്ഞെന്താ അറിയോ, അതെന്താ നിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ള ധിക്കാരത്തോടെ വന്നത്, ആദ്യം വന്നവർ വെള്ളം കുടിക്കാൻ ആഗ്രഹത്തോടെ വന്ന്. അങ്ങനെ വന്ന സമയത്ത് എന്തായി, കാലിലൊരു വെട്ടം വെട്ടി. ആ സമയത്തും അസ്വദ് പിന്മാറുന്നില്ല. ഒരു കാല് മുറിഞ്ഞ അസ്വദ് എന്തായി, മുറിഞ്ഞ കാലം കൊണ്ട് നീന്തി നീന്തി വന്നിട്ട് കൈ എങ്ങനെയൊക്കെയോ ഏന്തിയിട്ട് ആ ഒരു ഹൗലിന്റെ ഒരു മതിലൊറ്റ ചവിട്ടി മറ്റേ കാലുകൊണ്ട്. അതോടെ മതിലെന്തായി, പൊളിഞ്ഞു തകർന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അതോടെന്തായി, ഹംസ റളിയല്ലാഹു അൻഹു രണ്ടാമതും വെട്ടി. അതോടെ അസ്വദ് അവിടെ ഔട്ടായി. അസ്വദ് അവിടെ എന്തായി, ഇല്ലാതെയായി. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ആ കാണുന്ന കെട്ട്. ആ കെട്ട് ഞാൻ പറയുന്നു ഇപ്പോൾ പിൻകാലത്ത് കെട്ടിയതാണ്. ആ ഒരു ഏരിയനെ കുറിച്ചാണ് പറഞ്ഞിട്ടാ. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ടെന്റ് കെട്ടി ഇരുന്നിരുന്ന സ്ഥലം ഇത്. അന്ന് സ്വഹാബത്ത് കുടിക്കാൻ വേണ്ടി വെള്ളം ഉപയോഗിച്ചിരുന്ന സ്ഥലം ഇത്. ഇനി നമ്മളെല്ലാവരും ഇങ്ങോട്ടും നോക്കി, എല്ലാവരും നോക്കണ്ട. അപ്പൊ അവരൊക്കെ നോക്കണം, നമുക്ക് വെറുതെ എല്ലാവർക്കും നോക്കിക്കാൻ ചെലവില്ല. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാല് സംഗതി കാണുന്നുണ്ടോ? കാണുന്നുണ്ട്, കാണില്ലേ? എന്താ കണ്ട് ഹബീബി?
ഒരു ഒഴിഞ്ഞ സ്ഥലം.
ഒഴിഞ്ഞ സ്ഥലം അതിപ്പോ എല്ലാവരും കാണില്ലേ? നിങ്ങൾ എന്താ കണ്ട്? ഉമ്മ എന്താ കണ്ട്?
അതവിടെ കബറ്.
എവിടെ കവറ്?
കബർ, അതവിടെ കല്ല്, മീസാൻ കല്ല്, മീസാൻ കല്ല് കാണുന്നു.
അതായത് അബൂജഹല്, ഉത്ബത്ത്, ഷൈബത്ത് ഇവരൊക്കെ ആയിരുന്നല്ലോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ അല്ലേ? അബൂജഹല് തന്നെ വധിച്ച സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താ അറിയോ? എനിക്കൊരു കൂട്ടം ചുവന്ന ഒട്ടകത്തെ നിങ്ങൾ തരുന്നേക്കാൾ സന്തോഷമാണ്. അത്രക്കും തങ്ങൾക്ക് എന്താണ് അബൂജഹലിന്റെ ശല്യം ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അതായത് ഫറോവ ഒരു ഫറോവ കഴിഞ്ഞില്ലേ, നമ്മള് ഒരു ഫറോവ ഇത് കേൾക്കല്ലേ ഫിർഔനെ കുറിച്ചിട്ട്, രണ്ടാമതൊരു ഫറോവയായിരുന്നു ഈ അബൂജഹൽ എന്ന് വരെ എന്താണ് ആരംഭപ്പൂവായി തങ്ങൾ പറഞ്ഞിരുന്ന അബൂജഹലിനെ കുറിച്ച്. അത്രക്കൊന്ന് അബൂജഹലിനൊക്കെയുള്ള ശല്യം കൊണ്ട്. അപ്പൊ ഈ അബൂജഹല്, ഉത്ബത്ത്, ഉമയ്യ, ഷൈബത്ത് പോലുള്ള വലിയ വലിയ ഭീകര കിങ്കിടികളെ അവരെല്ലാവരും അന്ന് ബദർ യുദ്ധം കഴിഞ്ഞപ്പോ അതിലെന്തായി, അവരെ കൊന്നില്ലേ, അവരെല്ലാവരും കുഴിച്ചു മൂടിയ സ്ഥലമാണ് ആ കാണുന്ന സ്ഥലം.
അതന്നോട് കുറെ ആളുണ്ട് എറിയണേ.
ഏത്? അപ്പൊ അതല്ല, ആ അതെ. അപ്പൊ കല്ലെറിയണ അവര് കല്ലെറിയുന്ന കണ്ടോ? അവിടെ ശ്രദ്ധിച്ചു നിങ്ങൾ, കുറച്ചൊക്കെ കല്ലെറിയണ നിങ്ങള്.
ആ.
അല്ല, അവിടെ കല്ലെറിയണ നിങ്ങള്?
ആ ആ ആ.
സത്യം പറഞ്ഞാല് അതിനെക്കുറിച്ച് മഹാന്മാർ പറയുന്നത് എന്താ വെച്ചാല് ആ സ്ഥലം കറക്റ്റാണെന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? ആ സ്ഥലം അത് അവിടെയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, കുറച്ച് അപ്പുറത്തുനിന്നുണ്ട് പറയപ്പെടുന്നുണ്ട്. എന്നാലും ഈ ഭാഗത്താണ് അവരെ കുഴിച്ചു മൂടിയത്. ഇപ്പൊ അവിടെ കല്ല് കണ്ടങ്ങള്, അത് ശരിക്കും അവിടെ കിണറായിരുന്നു. ആ കിണറിൽ കല്ലിട്ടിട്ട് എന്തായി, കിണർ നിറഞ്ഞതാ. മനസ്സിലായില്ലേ? അപ്പൊ അത് തന്നെയാണ് 100ക്ക് 100 നമുക്ക് പറയാൻ എന്തല്ല, അത്ര രേഖപ്പെടുത്തിയില്ല. എന്നാലും ആ ഒരു ഭാഗത്തായിരുന്നു അവരെ കുഴിച്ചു മൂടിയത് എന്നുള്ളതും പിന്നീട് അവർ അതിനകത്തുനിന്ന് അവർക്ക് ശിക്ഷകൾ അനുഭവിക്കുന്നതിൻ്റെ കരച്ചിൽ ഇങ്ങോട്ട് കേൾക്കാമായിരുന്നു എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണെങ്കിലും വലിയ ഘോരമായ യുദ്ധം നടന്ന് വലിയ വലിയ കോചമാരെന്തായി അവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അവരെ കുഴിച്ചു മൂടിയ സ്ഥലം തന്നെയാണ് ആ കാണുന്ന സ്ഥലം കേട്ടോ. ചെറിയൊരു ഐഡിയ കിട്ടിയില്ലേ? ചെറിയൊരു ബദ്ർ യുദ്ധം കിട്ടിയത് ആ ആലോചിച്ചെങ്കിൽ മുആദ് റളിയല്ലാഹു കയ്യെ കണ്ട് അറുത്തെടുത്താൻ ആ രംഗം നമ്മൾ അവിടേക്ക് കാണുന്നേ ഉള്ളൂ. അതാണ് ബദരീങ്ങളും നമ്മളൊക്കെ തമ്മിലുള്ള മാറ്റം. അള്ളാഹു അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇനി ചെയ്യേണ്ടത് ഇതൊന്നുമില്ല.
അതൊക്കെ മീസാൻ കല്ല.
ആ അവർ കല്ല് കൂട്ടില്ലേ,
കല്ല് ഓരോ നാട്ടിൽ കണ്ടിട്ടില്ലേ?
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ല, കാരണം അറിയാതെ നമ്മളില്ല വെറുതെ പറയണ്ടല്ലോ, കമ്മട്ടം പറയണ്ടല്ലോ. എന്നാലും ആ കല്ല് കൂട്ടില്ല, ഇപ്പൊ അവർ എറിഞ്ഞ സ്ഥലം അവിടെ കിണറുണ്ടായിരുന്നു എന്നുള്ളതും ആ കിണറാ കുഴിച്ചു മൂടി എന്നുള്ളതും പിന്നീട് നമ്മളെ പോലത്തെ ഇത് അവർ വരുന്നവരെല്ലാവരും കല്ലിട്ട് കല്ലിട്ട് എന്തായി അത് നിറഞ്ഞു എന്നുള്ളതും അത് പറയപ്പെടാറുണ്ട് കേട്ടോ ഇൻഷാ അല്ലാഹ്.
ആ ആ.
അപ്പൊ ഇനി നമ്മളെല്ലാം ചെയ്യണമെന്ന് വെച്ചാൽ ഇശാ നിസ്കാരം ഇവിടുന്ന് ബോധം കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ മഗ്‌രിബ് ഇശാട്ടാ പിന്തിച്ച് ആദ്യം പിന്തിച്ചമാക്കിയ മഗ്‌രിബ് എന്ന ഫർള് 3 റക്അത്ത് സാധാ പോലെ ഒരേ സംഭവമൊന്നുമില്ല.
ചിന്തിച്ച് ജമാക്കിയ മകൻ.
ആ മഗ്‌രിബ് എത്താ എന്നിട്ട് ശേഷം എഴുന്നേക്ക ഇഷ എന്ന ഫർളിനെ ചെറുതാക്കി 2 റക്അത്ത് കേട്ടാ. കഴിഞ്ഞില്ലേ? അപ്പൊ ഈ സൈഡ് കൂടെ പോവാ. മസ്ജിദുൽ അരീഷ്, മസ്ജിദുൽ അരീഷിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായി തയ്യാറാക്കിയ പള്ളി കണ്ടില്ലേ? ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദ്ർ യുദ്ധ സമയത്ത് തങ്ങൾക്ക് ടെന്റ് കെട്ടിക്കൊടുത്ത സ്ഥലമാണിത്.